തനിക്കറിയാവുന്ന ഒരു മെക്കാനിക്ക്, ഇപ്പം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് അറിയാവുന്ന പരിചയമുള്ള മെക്കാനിക്കില്ലേ, ആളെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവരിക, കൊണ്ടുവന്ന് നോക്കാം.
ഉം. ഉം. ഉം.
അതൊന്നും ആരും ഒരു തടസ്സവും പറയത്തില്ല.
ആ
ഏത് വണ്ടിയും നോക്കിയെടുക്കാനേ നമ്മൾ പറയത്തുള്ളൂ.
അതെ,
കാര്യം നമ്മളിതൊരു കച്ചവടത്തിന് വാങ്ങിച്ചിടുന്ന വണ്ടികളല്ല, ഇത് ഷോറൂംസിൽ നിന്ന് വരുന്ന വണ്ടികളുണ്ട്, അങ്ങനെയുള്ള എല്ലാ വണ്ടികളും വരുന്നുണ്ട്.
ആ മനസ്സിലായി.
ഈ വരുന്ന വണ്ടികളിൽ വണ്ടിയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഒരു മെക്കാനിക്കിനെ വിളിച്ച് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം തന്നെയാണ്.
ഉം. അതെ അതെ.
നമുക്കറിയാവുന്ന ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരും.
ഹായ് ഹലോ, ഞാൻ aneesh ibuddy. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം പാരിപ്പള്ളിയിലുള്ള ശ്രീറാം യാർഡിലാണ് നിൽക്കുന്നത്. ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയിലും നടത്തി വരുന്ന, എല്ലാ ആഴ്ചയും ശനിയാഴ്ച നടത്തി വരുന്ന ലേലം ദീപാവലി പ്രമാണിച്ച് ശനിയാഴ്ച നിന്ന് വ്യാഴാഴ്ചത്തേക്ക് ഈ ആഴ്ച മാത്രമായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വ്യാഴാഴ്ചയാണ് ഇത്തവണ ലേലം വന്നിരിക്കുന്നത്. ഒരുപാട് വണ്ടികൾ കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വണ്ടികളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരാഴ്ചയിൽ എഴുന്നൂറോളം ദീപാവലി പ്രമാണിച്ച് പല സ്ഥലത്തു നിന്നായിട്ട് വണ്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഈ ഒരു യാർഡിൽ മാത്രമല്ല, kerala ത്തിൽ അഞ്ച് Yard ഉൾപ്പെടെ ഇന്ത്യയിൽ എവിടെയൊക്കെ ശ്രീറാം യാർഡുണ്ടോ അവിടെയെല്ലാം വ്യാഴാഴ്ച ഒറ്റ ദിവസം കൊണ്ട് പാൻ india ലേലം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിച്ചറിയാനായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൂടെ നമ്മുടെ സുഹൃത്തായ അഖിലെണ്ണ ഉണ്ട്. അഖിലെണ്ണ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അഖിലെണ്ണ, ദീപാവലി പ്രമാണിച്ച് ഇവിടെ കുറച്ച് പുതുതായിട്ട് കുറച്ച് ചേഞ്ചസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ?
ദീപാവലിയായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം കുറച്ച് ബസ്സുകൾ, അങ്ങനെയുള്ള ലോറികൾ, അങ്ങനെയൊക്കെ കുറേ ആഡായിട്ടുണ്ട്.
ഉം.
സ്പെഷ്യലായിട്ടുള്ള ലേലമാണ് അത്.
ഉം.
പാൻ ഇന്ത്യയിൽ ഒരൊറ്റ ദിവസമാണ് ഈ ലേലം നടക്കുന്നത്.
ഓക്കെ, വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന സംഭവം കണക്കാ.
ആ അതെ അതെ അതേ കണക്കാണ്. അത് ഈ വ്യാഴാഴ്ചയാണ് ലേലം നടക്കുന്നത്.
ആ, സാധാരണ ശനിയാഴ്ചയായിരുന്നു.
ഇൻവെൻട്രീസ് ഒരുപാടുണ്ടാവും. സാധാ നമ്മൾ ശനിയാഴ്ച കണക്കല്ല, ഇൻവെൻട്രീസ് വ്യാഴാഴ്ച ദിവസം ഒരുപാട് വണ്ടികളുണ്ടാവും.
ആ ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഒരുപാട് വണ്ടികൾ പുതുതായിട്ട് കയറിയിട്ടുണ്ട്. ആ വണ്ടിയുടെ ഒരു ലിസ്റ്റാണ് നമുക്കെന്ന് അറിയുമോ?
ആ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഡായിക്കൊണ്ട് ലിസ്റ്റുകൾ ആഡായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇവിടെ കിടക്കുന്ന വണ്ടികൾ ലേലത്തിൽ മാത്രമേ പിടിച്ച് എടുക്കാൻ പറ്റുള്ളൂ. അതായത് ഒരാൾ
അല്ല, അല്ലാത്ത ദിവസങ്ങളിൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വെള്ളി വരെയുള്ള ദിവസങ്ങളുണ്ട്. ഈ ദിവസങ്ങളിൽ പത്ത് ഒരു ഒമ്പതര മണി തൊട്ട് അഞ്ചര വരെ ഇവിടെ ആളുണ്ടാവും.
ഉം. ഉം.
വണ്ടി വന്ന് കണ്ട് ഈ പറയുന്ന വില, ഏകദേശം ഇട്ടേക്കുന്ന വിലകൾ അറിയാകും.
ഉം.
ആ വിലയോ അല്ലെങ്കിൽ അവർക്ക് പറയുന്ന വിലയോ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ കൊട്ടേഷൻ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അപ്രൂവൽ കൊടുക്കും.
ഉം.
അപ്പം ലേലം തന്നെ പിടിക്കണമെന്നില്ല.
ഓക്കെ, ലേലം തന്നെ പിടിക്കണമെന്നില്ല.
ലേലം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഇതായിരിക്കും.
ഓക്കെ, നമ്മുടെ മുതൽ കിട്ടുകയാണെങ്കിൽ ഈ വണ്ടി കൊടുക്കും. അതായത് സി സി ക്ലോസ് ചെയ്യാനുള്ള മുതൽ കിട്ടുകയാണെങ്കിൽ വണ്ടി കൊടുക്കും.
ആ അത് കൊടുക്കും. പിന്നെന്താ, ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ലേലത്തിൽ പങ്കെടുക്കാനുള്ളത്.
ഓക്കെ. ഉം.
അത് വരുന്ന ആളുടെ ആധാരം പാനും കൊണ്ടുവരിക.
ഉം.
പിന്നെ ഈ പറയുന്ന കണക്ക് ഇരുപതിനായിരം രൂപ നമുക്ക് വണ്ടി വിളിക്കുന്നു. ആ വിളിച്ച വണ്ടി കിട്ടിയില്ലെങ്കിൽ, വിളിക്കുന്ന വിലയ്ക്ക് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ആ വണ്ടിയുടെ പൈസ തിരിച്ചിട്ടു.
ആ അതെ. ഉം. ഉം.
പിന്നെ ആ വണ്ടി എടുത്തതിന് ശേഷം എടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ആ വണ്ടി വേണ്ടെന്ന് പറഞ്ഞാൽ പൈസ കിട്ടില്ല.
ഓക്കെ. ആ ഓക്കെ, മനസ്സിലായി.
എന്ന് പറഞ്ഞാൽ ഈ എടുക്കുന്ന കസ്റ്റമറുടെ അക്കൗണ്ടിൽ അത് നമുക്ക് പെനാൽറ്റി ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഉം, മനസ്സിലായി.
അത് പലരും അറിയാതെ, ഇപ്പോഴും കുറേ പേർക്ക് അറിയാം. അവർ വന്ന് എടുക്കുന്നുണ്ട്, അവർക്ക് കാര്യങ്ങൾ അറിയാം. കാര്യം ലേലത്തിൽ തുടങ്ങുന്നതിന് മുമ്പ് ആൾ ചോദിച്ച് എ ടു സെഡ് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് തന്നെയാണ് ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് മാക്സിമം ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
എന്തൊക്കെ ചെയ്തു കൊടുക്കും?
ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
അത് തന്നെയാണ് മെയിൻ വേണ്ടത്.
ഓക്കെ.
അവർ ശ്രീറാമിൻ്റെ നമ്മളെ ഫിനാൻസ് ഉണ്ട്, അവിടുന്ന് തന്നെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ഏത് ഇതിൽ നിന്നായാലും ഗാഡി കിടക്കുന്ന വണ്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ.
തനിക്കറിയാവുന്ന ഒരു മെക്കാനിക്ക്, ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് അറിയാവുന്ന പരിചയമുള്ള മെക്കാനിക്കില്ലേ, ആളെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവരിക, കൊണ്ടുവന്ന് നോക്കാം.
ഉം. ഉം. ഉം.
അതൊന്നും ആരും ഒരു തടസ്സവും പറയത്തില്ല.
ആ
ഏത് വണ്ടിയും നോക്കിയെടുക്കാനേ നമ്മൾ പറയത്തുള്ളൂ.
അതെ.
കാര്യം നമ്മളിതൊരു കച്ചവടത്തിന് വാങ്ങിച്ചിടുന്ന വണ്ടികളല്ല, ഇത് ഷോറൂംസിൽ നിന്ന് വരുന്ന വണ്ടികളുണ്ട്.
ആ മനസ്സിലായി.
അങ്ങനെയുള്ള എല്ലാ വണ്ടികളും വരുന്നുണ്ട്. ഈ വരുന്ന വണ്ടികളിൽ വണ്ടിയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഒരു മെക്കാനിക്കിനെ വിളിച്ച് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾ ഉത്തരവാദിത്വം തന്നെയാണ്.
ഉം. അതെ അതെ.
നമുക്കറിയാവുന്ന ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരും. ചിലപ്പോൾ വണ്ടി ബാറ്ററി ഇല്ലാത്ത വണ്ടി വരാം, ക്ലച്ച് കംപ്ലൈൻ്റ് ആയ വണ്ടി വരാം, സ്റ്റാർട്ടർ പോയ വണ്ടികൾ വരാം.
അപ്പം നിങ്ങൾക്ക് ഉം. ഉം. ഉം.
ഈ പല കണ്ടീഷനായിരുന്നു. അത് ആ വണ്ടി ഏത് കണ്ടീഷനിലാണോ ആ കണ്ടീഷനിലായിരിക്കും ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന ഷോറൂമിൽ നിന്ന് എക്സ്ചേഞ്ച് വരുന്ന വണ്ടികൾ ഇവിടെ നമുക്ക് അതിനുള്ള ഇത് കൊടുക്കുന്നു.
ആ ഓക്കെ
അത് വരുന്നത് ഈ പറയുന്ന ഭയങ്കരമായിട്ടുള്ള എമൗണ്ട് അല്ല, അത് ഇവിടെ നമുക്കുള്ളൊരു എമൗണ്ട്, ആ എമൗണ്ടിനായിരിക്കും വണ്ടി സെയിലാവുന്നത്.
ഓക്കെ മാക്സിമം വണ്ടി നോക്കിയെടുക്കുക ഉള്ളത് ഇവിടെ വരുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്വം തന്നെയാണ് അത്.
ഓക്കെ, അപ്പോൾ അതനുസരിച്ച്
അവർ നോക്കി അത് ഈ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ അവർക്ക് സൗകര്യം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇത്ര വില വെച്ച് നമുക്ക് ഒരു തീരുമാനം ഉണ്ടാവില്ല. ആ ആ ഒരു വിലയ്ക്ക് എടുക്കാൻ ആ
അതെ, ആ വില അവർക്ക് ഇവിടെ എഴുതിയിടാം. അത് ഒന്നുകിൽ അത് ആ ഓക്കെ, ആ വില കമ്പനിക്ക് ഓക്കെ ആണെങ്കിൽ അപ്പോഴേ അവർ അപ്രൂവൽ എടുത്ത് ആ വണ്ടിക്ക് മാറ്റി വിടും.
ആ വിലയ്ക്ക് കൊടുക്കാം. നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ വില സെറ്റ് ആവുന്നില്ലെങ്കിൽ നമ്മൾ അതിൽ പിടിക്കാൻ വേണ്ട, പിടിച്ചു കൊണ്ട് പോകേണ്ട ആവശ്യമില്ല.
അതെ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ വിളിച്ചെടുക്കുക.
ഉം.
അവർക്കൊരു വില ഉണ്ടാവില്ല, ആ വില വിളിക്കാനേ പറയുന്നുള്ളൂ, അല്ലാതെ നമ്മളാരും നിർബന്ധിച്ച് വിളിപ്പിക്കുന്നതല്ല.
ഉം. ആ അതെ.
വണ്ടികൾ ആവശ്യമുള്ളവർ വിളിച്ചെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ. ഈ ഒരു വണ്ടി മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് കഴിഞ്ഞ ആഴ്ച ലേലം പോയേക്കുന്നത്. ഈ ഒരു മസ്തയുടെ ടിപ്പറാണ്. അത് കണക്കിന് ഇവിടെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. ഇതൊരു തടി വണ്ടിയാണ്, ഭാരത് ബെൻസിൻ്റെ തടി വണ്ടിയാണ്. ഇതിൻ്റെ പേപ്പർ ആയിട്ടില്ല, ഈ ആഴ്ച ഈ ഒരു ഇതിൽ കാണത്തില്ല, അടുത്ത ആഴ്ചയായിട്ടൊക്കെ വരും. ഇത് കണക്ക് തന്നെ മൂന്ന് ഭാരത് ബെൻസിൻ്റെ തടി വണ്ടികളും ഇത് കണക്കിന് ബോഡി വണ്ടികളും കിടപ്പുണ്ട്. ഒരു bus കിടപ്പുണ്ട്. ഇതൊന്നും ഈ ആഴ്ചത്തേക്കുള്ളതല്ല, മിക്കവാറും അടുത്ത ആഴ്ചത്തേക്ക് ഇതിൻ്റെ പേപ്പർ വർക്ക് ആവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതുതായിട്ട് വന്ന വണ്ടികൾ ഏതൊക്കെയാണ്?
ഇത് ടിപ്പ് ആഡായേക്കുന്നത് ദാണ്ട ഈ കിടക്കുന്നൊരു ടിപ്പർ വന്നിട്ടുണ്ട്.
ആ ഈ ടിപ്പർ.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഏഷ്യറാണത്.
ആ ഓക്കെ.
പിന്നെ ദാണ്ട ആ വണ്ടി ഒരെണ്ണമുണ്ട്, അതും ആഡായിട്ടുണ്ട്.
ആ ലെയ്ലാൻഡിൻ്റെ.
ലേലാൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വണ്ടിയാണ്.
ഓക്കെ.
ഇത് അവിടെ കിടന്നൊരു ഫോഴ്സിൻ്റെ മോണോ bus ഒരെണ്ണമായിട്ടുണ്ട്.
ആ ഓക്കെ. ആ bus കഴിഞ്ഞ തവണ പലരും ചോദിച്ചായിരുന്നു bus ഏതെങ്കിലും ഉണ്ടാന്ന്.
ആ ആ മോണോ bus ആ ഒരെണ്ണം കിടപ്പുണ്ട്, ഇതുണ്ട് കിടക്കുന്നത്, അതായിട്ടുണ്ട്.
ഓക്കെ. ആ കണ്ടു. ഉം.
പിന്നെ ഇത് ഗ്ലാൻസ്, ഇത് നമ്മൾ ആ ഷോറൂമിൻ്റെ കേസ് പറഞ്ഞില്ലേ, അത് കണക്കുന്ന വണ്ടികളാണത്.
ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി ഗ്ലാൻസയാണ്, പതിനാറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ ഇത്ര ഓടിയിട്ടുള്ളൂ. ഓക്കെ,
പക്ഷേ ആ ഷോറൂമിൽ നിന്ന് കിട്ടുന്ന അതേ വാറണ്ടി അവർ ആ വണ്ടിക്ക് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, മനസ്സിലായി.
ഷോറൂം ഫീസ് ആയതുകൊണ്ട് അവരുടെ ആ ഒരു രീതി അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. ആ
പിക്കപ്പ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇത് ഇതൊക്കെ വിറ്റ വണ്ടികളാണ്. ഇത് രണ്ടെണ്ണം സെയിലായത്, അതിപ്പോൾ ഇനിയും മാറ്റത്തേ ഉള്ളൂ ഇനിയും.
ഉം, ഇത് രണ്ടും. ഉം, ഉം. ആ ഓക്കെ.
പിന്നെ ഇതാണ്ട് ഈ കിടക്കുന്ന വണ്ടിയുണ്ട്. ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
അത് രണ്ടായിരത്തി ഇരുപത് നാല് ബോൾട്ട് വണ്ടി.
ആ
പിന്നെ ദാണ്ട് ഈ കിടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാല് ബോൾട്ട് ദോശ കിടപ്പുണ്ട്.
ഓക്കെ. നമുക്ക് ദോസ്ത് ഒരുപാട് കിടപ്പുണ്ടല്ലേ, പല ടൈപ്പിലുള്ള ദോസ്ത്.
ആ ഇതൊരു ദോശ ടിപ്പറായിരുന്നു, അതിൻ്റെ ഒരുപാട് നമുക്ക് കോൾ വന്നുകൊണ്ട് ഇത് സെയിലായി.
ആ ഓക്കെ.
പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ച് ബോൾട്ട് വണ്ടി.
ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് കവറിംഗ് ബോഡി വണ്ടിയാണ് ആളെ.
ആ ഓക്കെ. കവർ ബോഡിയാണ്.
ആ ഇത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ച് ബോൾട്ട് വണ്ടിയാണത്, എ സി വരുന്നത്.
ആ ഓക്കെ.
പിന്നെ ഈ വരുന്നത് ജീത്തോ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് കവറിംഗ് ബോഡി സുപ്രോ, ഇരുപത് മോഡൽ സുപ്രോ.
ആ ആ
ഇതൊക്കെ ഇരുപത്തൊന്ന് സൂപ്പർ ക്യാരി ഡീസൽ.
ഇതെല്ലാം ഈ ശനിയാഴ്ച അല്ല, ഈ ശനിയാഴ്ച അല്ല, വ്യാഴാഴ്ച.
ആ ഇതൊക്കെ ശനി വ്യാഴാഴ്ച ഉള്ളതാണ്. ഇതൊക്കെ കവർ ബോഡി സൂപ്പർ ക്യാരി ഡീസലാണ് ഈ കിടക്കുന്നതൊക്കെ.
ആ ഓക്കെ.
രണ്ടായിരത്തി ഒമ്പത് ഐ രണ്ടായിരത്തി പത്ത് I twenty കിടപ്പുണ്ട്.
ആ ഓക്കെ
ഇയോണ് നിസാൻ സണ്ണി കിടപ്പുണ്ട്.
ഓക്കെ.
നിസാൻ സണ്ണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മാർക്ക് ഇതുള്ള വണ്ടിയാണ്, മൈലേജുള്ള വണ്ടിയാണ്.
ലേറ്റസ്റ്റ് മോഡലുകൾ ഏതൊക്കെ കിടപ്പുണ്ട്?
ലേറ്റസ്റ്റ് മോഡലായിട്ട് വന്നത് എർട്ടിഗ ഒരെണ്ണം കിടപ്പുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാല് വണ്ടി.
ആ, എങ്ങനെയാണ് അതിൻ്റെ കിലോമീറ്ററും കണ്ടീഷനും?
അതിൻ്റെ കിലോമീറ്റർ പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആഹാ.
ആ ഈക്കോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഈക്കോ.
ആ
ഇത് ഹോണ്ട സിറ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിറ്റിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആഹാ. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, കിലോമീറ്റർ, വർഷം?
കിലോമീറ്ററൊക്കെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ ആ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലേലം വെക്കുമോ അതാ?
ലേലമുണ്ട്, നമ്മളെ വ്യാഴാഴ്ച ഉണ്ട് വണ്ടികളെല്ലാം ലേലമുണ്ട്. അതുകൊണ്ട് എക്സ് യു വി ഉണ്ട്, ബൊലേറോ കിടപ്പുണ്ട്, ബി ആർ വി കിടപ്പുണ്ട്, ഡസ്റ്റർ ഉണ്ട്, സ്കോർപ്പിയോ കിടപ്പുണ്ട്.
ആ ഓക്കെ. ആ, അപ്പോൾ നമ്മൾ ഒരുപാട് ഒരു ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു, ബസ്സുണ്ടോ?
ബസ്സുകളുടെ നമുക്കിപ്പോൾ ഇതേ ഉള്ളൂ. ബസ്സുകളുടെ ചോദിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി കിടക്കുന്ന വണ്ടികളായിട്ടില്ല.
ആ,
നമുക്ക് ആയാൽ മാത്രമേ അവരടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്പറെല്ലാം സേവ് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞു ആ വേണേൽ നമുക്ക് അപ്പോഴേ തന്നെ ചെയ്യാൻ ഒരുപാട് അവരടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെ auto ചോദിക്കുന്നുണ്ട് അതേപോലെ.
ആ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഇപ്പോൾ കുറവാണ്. വണ്ടികൾ കയറണം അപ്പോഴന്നെ നമ്മൾ ഈ നമ്പർ ഒരു ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ടിട്ടുണ്ട് അവർക്ക്. നമ്മൾ ഈ വിളിക്കുന്ന ഈ അനീഷിൻ്റെ ഇത് കോള്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ? അതായത് നമുക്കിപ്പോൾ ഒരാൾക്ക് ഇവിടുത്തെ ഗ്രൂപ്പിലെ വിശേഷങ്ങൾ അറിയണമെങ്കിൽ അതിൽ ആഡ് ചെയ്യാനായിട്ടുള്ള ഏത് നമ്പർ കൊടുക്കണം?
ആ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ആ ക്യു ആർ നമ്പറല്ല, ക്യു ആർ കോഡ് ഞാൻ അതിന് അനീഷിന് തരാം, അതിനകത്ത് ജോയിൻ ചെയ്താൽ മതി.
അയച്ച് ഓക്കെ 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 ഓക്കെ.
പിന്നെ നമ്മുടെ ഏസ് കിടപ്പുണ്ട്, ഏസ് ഡീസലായി കിടപ്പുണ്ട്. ഇരുപത് മോഡൽ ഏസ് ഡീസൽ, ഇരുപത്തൊന്ന് മോഡൽ ഇൻട്രാ വി തേർട്ടി.
ആ ഓക്കെ.
ശേഷം ഇരുപതിനായിരം രൂപ അടച്ച് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് എന്നിട്ടും അവസരമുണ്ട്, പതിനൊന്നരയ്ക്ക് ലേലം തുടങ്ങത്തുള്ളൂ. അതുവരെ അവർക്ക് ഈ വണ്ടികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ.
ചെക്ക് ചെയ്യാം. അഥവാ ലേലത്തിൻ്റെ അന്നാണ് വരുന്നതെങ്കിൽ
ആ രാവിലെ പത്ത് മണിക്ക് വരിക, രജിസ്റ്റർ ചെയ്യുക, പതിനൊന്നര മണി കഴിഞ്ഞിട്ട് ലേലം സ്റ്റാർട്ട് ചെയ്തോളൂ.
ഓക്കെ, നോക്കാം.
അന്നേരത്തേക്ക് വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പിന്നെ ലോൺ എന്ന് പറയുന്നത് ശ്രീറാമിൻ്റെ ലോൺ നമുക്കുണ്ട്, എഴുപത്തഞ്ച് ശതമാനം ലോൺ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇവിടെ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തെ ഈക്കോ അല്ലെങ്കിൽ ഒമിനി എങ്ങനെ ചോദിച്ചായിരുന്നു, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഒന്ന് പറയാമോ?
ഈക്കോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ് നമുക്ക് ഇട്ടേക്കുന്നത്.
ആ
സിംഗിൾ ഓണറാണ് വണ്ടി.
ആ ഓക്കെ, അതിനകത്ത് കിട്ടുന്നത്.
മൂന്നര രൂപ ഇട്ടേക്കുന്നു, അത് നോക്കണ്ട, അതിനകത്ത് കിട്ടുന്ന വണ്ടി അതൊക്കെ.
ഒമിനി വല്ലതും കിടപ്പുണ്ടോ?
ഒമിനി ഒന്നും ആയി വന്നിട്ടില്ല.
വന്നിട്ടില്ല. പിന്നെ ഈ അമേസിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, രണ്ടായിരത്തി പത്ത്
അമേസ് അത് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ,
വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി, സിംഗിൾ ഓണർ കിടക്കുന്ന തന്നെ. അതൊക്കെ ഷോറൂമിൽ ഈ വാറണ്ടി കാര്യങ്ങളിലൊക്കെ വരുന്ന വണ്ടികൾ തന്നെ.
അത്ര തന്നെ.
അല്ല ചുമ്മാ ഈ പറയുന്ന കണക്കിരുന്ന് കമൻറ്റുകൾ പറയേണ്ട കാര്യമില്ല. വണ്ടി വന്ന് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ എടുക്കുക.
അതെ, അത്രയേ ഉള്ളൂ.
നമ്മളാരെയും അടിച്ചേൽപ്പിക്കാറില്ല, മനസ്സിലായല്ലോ.
ഇല്ല ഇല്ല, അതെ മനസ്സിലായി.
അതേ നേരത്തെ ഉദാഹരണം, അനീഷിൻ്റെ സുഹൃത്ത് വന്നു ഒരു വണ്ടി നോക്കി, ഇപ്പോൾ നമ്മളാ കണ്ട വണ്ടിയില്ലേ, പുള്ളി അതിനാ വന്നത്.
അതെ അതെ
പക്ഷേ ഞായറാഴ്ച പുള്ളി വന്നത്, പുള്ളി എവിടെ പോയിരുന്നു, നേരത്തെ ആ വണ്ടി സെയിലായിപ്പോയി.
അതെ.
ഞാൻ പുള്ളി അടുത്തൊരു വണ്ടി വരികയാണെങ്കിൽ എൻക്വയറി പറയണേന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടപ്പോഴത്തേക്കും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരുപാട് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ ദയവ് ചെയ്ത് വണ്ടി എടുക്കാൻ താല്പര്യപ്പെട്ട് വരുന്നവരാണെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൂടെ കൂട്ടുക. എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ എടുക്കാൻ വരുന്ന വണ്ടിയുടെ കണ്ടീഷൻ എന്താണെന്ന് നമുക്ക് നല്ല രീതിക്ക് ബോധ്യമാവും ഒരു മെക്കാനിക്ക് കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതനുസരിച്ച് ആ മെക്കാനിക്കിൻ്റെ വാക്കുകളും കേട്ടിട്ട് നമ്മൾ ആ വണ്ടിക്ക് ഒരു വില ഇടുക. ആ വില നമ്മൾ ഓഫീസിൽ പറയുക. അതിന് ഓക്കെ ആണെങ്കിൽ അവർ അവിടെ വെച്ച് അപ്പോൾ തന്നെ ഡീല് ചെയ്യും. ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ റേറ്റ് പറയും. ആ റേറ്റിന് ഓക്കെ ആണെങ്കിൽ നമുക്കവിടെ വീണ്ടും ഡീലാവും. ഇത് രണ്ടും അല്ലെങ്കിൽ ലേലത്തിൽ പങ്കെടുത്ത് ലേലം വിളിക്കാം. ആ ലേലത്തിൽ നമ്മുടെ റേറ്റിന് അകത്താണ് വരുന്നതെങ്കിൽ മാത്രം ഡീൽ ചെയ്യുക, ഇല്ലെങ്കിൽ എടുക്കാതിരിക്കുക. ഇപ്പം നിലവിൽ ഒരുപാട് വണ്ടികളിവിടെ കിടപ്പുണ്ട്. car കിടപ്പുണ്ട്, പിക്കപ്പ് കിടപ്പുണ്ട്, bus കിടപ്പുണ്ട്, ലോറി കിടപ്പുണ്ട്, ടിപ്പർ കിടപ്പുണ്ട്, നമ്മുടെ എസ് സി തടി വണ്ടികൾ കിടപ്പുണ്ട്. അത് കണക്ക് കഴിഞ്ഞാൽ bus ചെറുതും വലുതുമായിട്ട് കിടപ്പുണ്ട്, ടിപ്പർ ചെറുതും വലുതുമായിട്ട് കിടപ്പുണ്ട്. അത് കണക്കിന് ഒരുപാട് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് എടുക്കാം. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ശനിയാഴ്ചയല്ല വ്യാഴാഴ്ചയാണ് ദീപാവലി പ്രമാണിച്ച് ഇവിടെ ലേലം നടക്കുന്നത്. ഇവിടെ മാത്രമല്ല, ശ്രീറാം യാർഡിൻ്റെ എല്ലാ യാർഡിലും വ്യാഴാഴ്ചയാണ് ഈ ഒരാഴ്ചയിൽ ലേലം നടക്കുന്നത്. ഈ ഒരാഴ്ച കഴിഞ്ഞാൽ സാധാരണ ഗതിയിൽ തന്നെ എല്ലാ ശനിയാഴ്ചയും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടുത്തെ നമ്പർ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർക്ക് അതിൽ വിളിക്കാം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിച്ച് അന്വേഷിച്ച് അറിഞ്ഞിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം എടുക്കാവുന്നതാണ്. വണ്ടി കണ്ടീഷനൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കാവുന്നതാണ്. ജസ്റ്റ് ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്.